ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു അറിയിപ്പാണ്. ആ, അത് വേറൊന്നുമല്ല, ഞാൻ ഇതിന് മുന്നേ അറിയിച്ചിട്ടുണ്ട്. നാളെ ഞാൻ പത്തനാപുരത്ത് വരുന്നു. കൊല്ലം പത്തനാപുരത്ത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വൃദ്ധസദനമായ ഗാന്ധിഭവനിൽ ഞാൻ വരുന്നു. അവിടെ എനിക്ക് ചെറിയൊരു ഉദ്ഘാടനമുണ്ട്. വലിയ വലിയ സിനിമാ താരങ്ങളും വലിയ വലിയ ആർട്ടിസ്റ്റുകളും വരുന്ന അവിടെ അവരുടെ ഒപ്പം നിന്ന് എനിക്കൊരു ഉദ്ഘാടനം ചെയ്യാൻ കിട്ടാൻ കിട്ടിയതിൽ ഞാൻ ഈശ്വരനോട് ജ- നന്ദി പറയുന്നു, അതുപോലെ ജനങ്ങളോടും. കാരണം നിങ്ങളുടെ സപ്പോർട്ട് സ്നേഹമാണ് എന്നെ ഇവിടെ വന്ന് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് ഞാൻ പ്രേക്ഷകരോടാണ്. അതുപോലെ തന്നെ ആ, നാളെ നല്ല വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ അവിടെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. മിമിക്രി, ഡാൻസ്, പാട്ട് എന്ന് വേണ്ട പല കലാപരിപാടികളൊക്കെ ഉണ്ടാകും അവിടെ. അതുപോലെ പല പല അവാർഡുകൾ, തൂലിക അവാർഡുകൾ, പ്രസംഗം, അതുപോലെ പുസ്തകം ആ, പ്രകാശനം എന്ന് പ- എനിക്കറിയില്ല, അതുപോലെ പ്രോഗ്രാമുണ്ട്. നാളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഗാന്ധിഭവനിൽ വമ്പൻ പ്രോഗ്രാമാണ് നടക്കാൻ പോകുന്നത്. അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നു. ആ, പിന്നെ കൊല്ലത്ത് വരുമ്പോൾ എൻ്റെ അടുത്ത് പറയണം സുധിമോളെ എന്നാന്നൊക്കെ ചോദിച്ച് ഒത്തിരി ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. കൊല്ലത്തുള്ളവർക്ക് വേണ്ടി ഞാൻ നിങ്ങളെ കാണാൻ നിങ്ങളുടെ നാട്ടിലോട്ട് എത്തുന്നു. അപ്പോൾ എല്ലാവരും അവിടെ കാണണം, സപ്പോർട്ട് ചെയ്യണം. ആ, കാരണം എനിക്ക് ഏറ്റവും ഭയങ്കര ഉം, ഞാൻ ഇത്ര നാളും പോയ പ്രോഗ്രാമിൽ എനിക്ക് ഏറ്റവും വലിയൊരു ഇതായിട്ട് തോന്നുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മുടെ ഗാന്ധിഭവനിൽ നടക്കാൻ പോകുന്നത്. അത് വേറെ ഒന്നുമല്ല, നല്ല നല്ല അച്ഛനമ്മമാർ ഒരു ജീവിതം മൊത്തം ഒഴിഞ്ഞ് ആ, ചെറുപ്പം മുതൽ അവരവരുടെ കല്യാണം കഴിഞ്ഞ കാലം മുതൽ കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി പഠിപ്പിച്ച് ജോലി മേടിച്ച് അവർക്ക് വലിയ വലിയ സ്ഥിതിയിൽ എത്തിച്ചു കഴിഞ്ഞപ്പോൾ വെറും കറിവേപ്പില പോലെ ബാധ്യതയായിട്ട് എടുത്തു കളഞ്ഞ കുറേ ആൾക്കാരുണ്ട് അവിടെ. ആ, അപ്പോൾ അവരെ എനിക്കൊന്ന് കാണണം. ആ, അവരുടെ കൂടെ എനിക്ക് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നത് ആ, എൻ്റെ അമ്മയുടെ അനുഗ്രഹമായിട്ടാണ് ഞാനത് കരുതുന്നത്. കാരണം ആ, എനിക്ക് അച്ഛനും അമ്മയില്ലാത്ത ഒരാളായതുകൊണ്ടും എനിക്ക് സ്വന്തം ബന്ധമെന്ന് പറയാൻ എനിക്ക് ആരും ഇല്ലാത്തത് കൊണ്ടും എനിക്ക് അതിൻ്റെ വില എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഇന്നും കൂടെ എൻ്റെ മക്കളടുത്ത് പറഞ്ഞ കാര്യമാണ്, അവിടെ പോകുമ്പോൾ മോനെ എനിക്ക് ഏറ്റവും കൂടുതൽ അച്ഛനമ്മമാരുടെ കൂടെ എനിക്ക് ഇരിക്കാൻ കഴിയുന്നത് ഏറ്റവും വലിയ സന്തോഷമാണെന്ന് ഞാൻ എൻ്റെ മക്കളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്നോട്ടുള്ള ആൾക്കാർ ചിന്തി കുഞ്ഞുങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ടെ മുന്നിൽ അച്ഛനമ്മമാരെ നോക്കുന്നത് എങ്ങനെയോ അതാണ് അവരുടെ പാഠം. അവരുടെ മുന്നിൽ അവർ കാണുന്ന പാഠം അതാണ്. ഏ അവർ നമ്മുടെ അച്ഛനമ്മമാരെ അവർ നമ്മൾ നോക്കിയാലാണ് അവർ നമ്മളെ നോക്കുള്ളൂ എന്നുള്ള ചിന്ത വേണം. ഇപ്പം അവർ നോക്കില്ലല്ലേ, എവിടെ നിന്നേലും ആരെങ്കിലും ഒരു നേരത്തെ ആഹാരം ആ സമയം നമുക്ക് തരണമെങ്കിൽ നമ്മൾ നല്ലത് ചെയ്യണം. അപ്പം അങ്ങനെയുള്ളവരുടെ അച്ഛനമ്മമാരുണ്ട്. ആ അച്ഛമ്മ അച്ഛനമ്മമാർക്ക് എനിക്ക് കുറച്ച് മോട്ടിവേഷനായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം അതൊക്കെ പറയാനാണ് ഞാൻ കൂടുതലും പോകുന്നത്. ആ, എനിക്ക് ഭയങ്കര സന്തോഷം. ആദ്യം ഞാൻ കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയിലായിരുന്നു കേട്ടോ പോയത്, ഒരു വൃദ്ധസദനത്തിൽ. അവിടെ ചെന്നപ്പോഴും അവിടെ ആ, ഇതുപോലെ തന്നെ ആണെങ്കിലും സുഖമില്ലാത്ത ആൾക്കാരാണ് അവിടെ കൂടുതലുള്ളത്. മാ- മാനസികമായിട്ട് ഇതായത് അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അത് പറയുമ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. അന്ന് ഞാൻ ആ ഇത് വൃദ്ധസദനം ചെന്നപ്പം ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് വന്നുവെച്ചും പറഞ്ഞു, സുധിമോളെ സുധിമോൾ ആ എൽസമ്മ ജോണിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളാണോ, അവിടെയാണ് താമസിക്കുന്നത്? ഞാൻ അതെ. ആ അപ്പം ഞാൻ സങ്കടപ്പെടുത്തണ്ടെന്ന് വെച്ചാൽ അതേന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ പെങ്ങളാണ്, അവൾ വലിയ കലാകാരിയാണ്, അവൾക്ക് ബിസി ആയതുകൊണ്ട് അവൾക്ക് എന്നെ നോക്കാൻ സമയമില്ലാത്തതുകൊണ്ട് എന്നെ ഇവിടെ കൊണ്ട് ആക്കിയേക്കുന്നതാണ്, ആ എനിക്ക് സന്തോഷമാണ് ഇവിടെ എന്നൊക്കെ പറഞ്ഞ് പുള്ളി എന്തു പറയുക അവരെ പുകഴ്ത്തിയാണ് ആ ചേട്ടൻ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ബാധ്യതയായിട്ട് കൊണ്ട് വിട്ടേക്കുന്നതാണ് ആ ചേട്ടൻ അവിടെ. പക്ഷെ അപ്പോഴും ആ ചേട്ടൻ അവരെ സപ്പോർട്ട് ചെയ്താണ് പറയുന്നത്, അവർക്ക് ബിസി ആയതുകൊണ്ട് നോക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഇവിടെ കൊണ്ടാക്കിയേക്കുന്നതെന്നൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഈ ഒരിക്കലും ചെയ്യരുത്. എൻ്റെ അതേ ക്യാമറ പിടിക്കുന്ന എൻ്റെ മക്ക കൊച്ചാണ്. ഞാൻ എൻ്റെ കൊച്ചാണിത് കണ്ണിക്കൂടെ കുണുകുണാന്ന് ഒഴുകുന്നുണ്ട്. ഞാൻ പറയുന്നത് കാരണം അവർക്ക് ഞാൻ എൻ്റെ അമ്മേനെ സ്നേഹിച്ച് എങ്ങനെയാണെന്ന് അവർക്കറിയാം. കാരണം ഞാൻ എൻ്റെ അമ്മച്ചീനെ ഇങ്ങനെ കൈവെള്ള വെച്ചാണ് നോക്കിയത്. കാരണം എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എൻ്റെ യൂട്യൂബ് ചാനലിലാണേലും ഞാൻ ബമ്പർച്ചിരിയിലാണേലും എവിടെയാണേലും ഏറ്റവും കൂടുതൽ മുൻപന്തി നിന്ന് കാണിക്കേണ്ട ഒരാൾ എൻ്റെ അമ്മച്ചിയായിരുന്നു. ഞാൻ എൻ്റെ അമ്മേനെ പൊന്നുപോലെ നോക്കിയത്. അമ്മ എൻ്റെ അടുത്ത് എപ്പോഴും പറയും എൻ്റെ ആങ്കൊച്ചാന്ന് പറയുമായിരുന്നു. അത്രയ്ക്കും എൻ്റെ മടിയിൽ കിടന്നാണ് എൻ്റെ അമ്മച്ചി മരിച്ചത്. ഞാൻ തലേദിവസം ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ചു കൊടുത്ത് രാത്രി മേലാഴി വന്ന് പതിനൊന്ന് മണിയായപ്പോൾ ഞാനും ചേട്ടാണ് മെഡിക്കൽ കോളേജിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുത്ത് അമ്മ അതെല്ലാം കഴിച്ച്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു എങ്ങനെ അസുഖം കുറവുണ്ടോയെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അമ്മ എനിക്ക് കുഴപ്പമില്ല മോനെ, മോൻ പോയി കിടന്ന് ഉറങ്ങിക്കോ, നാളെ പണിക്ക് പോകണ്ടല്ലേ. അപ്പം ഞാനൊരു ഹോട്ടലിൽ പണിക്ക് നിൽക്കുകയായിരുന്നു ആ സമയത്ത്. ലളിത ചേച്ചിയുടെ കടയിൽ ഞാൻ പാത്രം കഴുകാൻ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ പോയി കിടന്നു. എന്നിട്ട് ഞാൻ നേരം വെളുത്തപ്പോൾ അമ്മ ചെന്ന് നോക്കി, അമ്മ എങ്ങനെ ഉണ്ടോയെന്ന് നോക്കിയപ്പോൾ അമ്മ നല്ല നല്ല ആരോഗ്യവതിയായിട്ട് കിടന്ന് ഉറങ്ങുന്നു. അപ്പം ഞാൻ വിളിക്കണം, വിളിച്ച് രാത്രിയൊക്കെ ഉറങ്ങാമായിരുന്നുകൊണ്ട് ഉറക്കം വന്നിട്ടായിരിക്കും ഉറങ്ങിക്കോട്ടെന്ന് ഓർത്ത് ഞാൻ നാത്തിനോട് പറഞ്ഞിട്ട് ഞാൻ പണിക്ക് പോയി. പണിക്ക് എന്നൊരു ഒമ്പത് മണിയായപ്പോൾ എൻ്റെ സൂര്യ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി അമ്മയ്ക്ക് എന്തോ ഒരു വയ്യായിക പോലെ ഒന്ന് ഓടി വരാമോ എന്ന് ചോദിച്ചു. ഞാൻ ഉടനെ അവിടുത്തെ ഒന്ന് ഓണറിൻ്റെ മകൻ്റെ വിളിച്ച് പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെന്നപ്പം ഇങ്ങനെ അമ്മ പുറത്തോട്ട് തലയിട്ട് എന്നെ നോക്കി നിൽക്കുവാണ്. അപ്പം ഞാൻ ചെന്ന് കയറിയ സമയത്ത് ചെന്ന് കയറിയ സമയത്ത് എന്നോട് അമ്മ എന്നെ കണ്ടപ്പോൾ തന്നെ ആ മാനെ എന്നിങ്ങനെ കരഞ്ഞുകൊണ്ട് വിളിച്ച്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു എന്നാൽ ഒരുങ്ങി ഞാൻ ആശുപത്രി പോകാൻ നമുക്ക് മരുന്ന് വാങ്ങണ്ടേ, ഡ്രസ്സ് വാങ്ങിയിട്ട് വരട്ടെന്ന് പറഞ്ഞ് ഞാൻ മേടിക്കാൻ ഡ്രസ്സ് മാറിയിട്ട് വന്ന് അമ്മേനെ ഡ്രസ്സ് മാറി ഞാൻ അടുക്കളയിൽ കൂടെ ഇങ്ങനെ ഇറക്കുന്ന സമയത്ത് അമ്മച്ചി എൻ്റെ മുഖത്തിങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് പറഞ്ഞ്, എനിക്ക് മരിക്കണ്ട മോനെ, എനിക്ക് നിൻ്റെ കൂടെ ജീവിച്ചാൽ മതിയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ആരാ ഇനി മരിക്കുന്നത്, ഇവിടെ ആരും മരിക്കൂല, അമ്മനെ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഓട്ടോ വിളിച്ച് അമ്മേനെ വണ്ടിയെ കയറ്റി കൊണ്ടുപോകുന്ന സമയത്ത് അമ്മ എൻ്റെ മടിയിൽ കിടന്ന് മടിയിൽ കിടന്ന് കുറച്ച് നേരം എൻ്റെ മുഖത്തോട് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് അമ്മേൻ്റെ തലയിൽ ഇങ്ങനെ കൈ വെച്ച് അനുഗ്രഹിച്ച്, ആ അനുഗ്രഹം കഴിഞ്ഞിട്ട് അമ്മ തല കൈ മാ പയ്യെ താത്തി വെച്ച് കിടന്ന് ഉറങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു ശ്വാസം മുട്ടൽ ഒതുങ്ങിയിട്ട് കുറഞ്ഞുകൊണ്ട് ഉറങ്ങുന്ന എന്നാൽ ആശുപത്രിയിൽ വിളിച്ചാൽ മതിയല്ലോ എന്നോർത്ത് ഉറങ്ങി. അവിടെ ചെന്ന് അമ്മ മരിച്ചതായിട്ട് ഇരിക്കുവാണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാനവിടെ മെഡിക്കൽ കോളേജ് ചെന്നത് മെഡിക്കൽ കോളേജ് ഇറങ്ങി. ഞാൻ ആദ്യം ഇറങ്ങിയിട്ട് അമ്മേനെ ഇങ്ങനെ ഇറക്കാൻ നോക്കിയപ്പോൾ അമ്മ നിലത്തോട്ട് കുഴഞ്ഞു വീണ്. അപ്പോൾ തന്നെ സ്ട്രെച്ചർ വലിച്ചിട്ട് വന്ന് അറ്റൻഡറൊക്കെ എടുത്ത് കൊണ്ട് ഇ സി ജി ഒക്കെ എടുത്തപ്പോഴാണ് മനസ്സിലായത് അമ്മച്ചി മരിച്ചെന്ന്. ആ ഒരു ദിവസം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല എൻ്റെ ജീവിതത്തിൽ.
അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെയുള്ള സ്ഥാനത്ത് സ്വന്തം അമ്മ ജീവിച്ചിരിക്കുക, അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുക, ഇതുങ്ങളെ കൊണ്ട് അനാഥാലയത്തിൽ കൊണ്ട് വിടുന്നത് ആ മക്കളുടെ മനസ്സുണ്ടല്ലോ. ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇവർ ഇവരുടെ മക്കളിൽ കൂടെയോ അല്ലെങ്കിൽ എങ്ങനെയായാലും അവർ അനുഭവിക്കും. കാരണം സ്വന്തം പെറ്റ തള്ളേനെ തന്തേനെ നോക്കാതെ ജീവിക്കുന്ന ആൾക്കാർക്ക് എന്താ വരാൻ വെച്ചിരിക്കുന്നതെന്ന് തമ്പുരാൻ കുറിച്ച് വെച്ചിട്ടുണ്ട്. കാരണം അവരുടെ നല്ല ജീവിതവും നല്ല സമയം, അവർ സന്തോഷം നടക്കേണ്ട സമയമെല്ലാം നമ്മുടെ മക്കൾക്ക് വേണ്ടി അവർ മാറ്റി വെച്ചിട്ട് അവസാനം അവരെല്ലാം ഒരു ജോലിയായി സെറ്റായി സെറ്റപ്പായി കഴിയുമ്പോഴത്തേക്കും അവർ കൊള്ളൂല, അവർ പ്രായമായി, സൗന്ദര്യമില്ല, അസുഖമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങളിൽ കൊണ്ട് കളയുമ്പോൾ മക്കളെ നിങ്ങൾ വിചാരിക്കണം, നിങ്ങളുടെ മക്കളും ഇത് കണ്ടാണ് വളരുന്നത്. നാളെ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ഇതിങ്ങനെ ചെയ്യുമ്പോഴാണ് ഇപ്പം ആ ഗാന്ധിഭവനിൽ കിടക്കുന്ന അച്ഛനും അമ്മയും വേദനിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. എന്താണേലും എൻ്റെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ. അപ്പം നാളെ ഞാൻ ഗാന്ധിഭവനിൽ വരികയാണ്. അവിടെയുള്ളവർക്ക് എന്നെ കാണാനുള്ള അവസരമാണ്. അപ്പോൾ എനിക്ക് നിങ്ങളെയും കാണാനുള്ള അവസരമാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒത്തിരി ആൾക്കാർ അവിടെയുണ്ട്. എനിക്ക് പല കമൻസും വരാറുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ അങ്ങ് ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മക്കൾ നാളെ ടൂർ പോകാൻ പോകണം. കൈകൊട്ടിക്കളി, എൻ്റെ എനിക്കൊരു കൈകൊട്ടിക്കളിയുണ്ട്, ശ്രീ ഗുരുമ്പ കൈകൊട്ടിക്കളി സംഘം ചന്ദ്രൂര്. അപ്പോൾ ആ കൈകൊട്ടിക്കളി സംഘം ഞങ്ങളെല്ലാവരും ഉണ്ട്. സുണ്ടപ്പടക്കം അവിടുത്തെ ചെറിയൊരു കലാകാരിയാണ്. അപ്പോൾ ടൂറ് പോകാൻ പ്ലാൻ ചെയ്തേക്കുവാണ്. അപ്പോൾ സുണ്ടപ്പനും കുഞ്ഞുങ്ങളും അങ്ങോട്ട് പോവുകയാണ്. കൊടുങ്ങല്ലൂർ, തൃശ്ശൂരൊക്കെ ടൂറ്, വൺ ഡേ ടൂർ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നാളെ പത്തനാപുരത്ത് പോവുകയാണ്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. എൻ്റെ സബ്സ്ക്രൈബേഴ്സും എന്നെ സ്നേഹിക്കുന്നവരും മൊത്തം അമ്മമാരും അച്ഛന്മാരും കൂടപ്പിറപ്പുകളുമാണ്. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയുകയാണ്, ഞാൻ നാളെ പത്തനാപുരത്ത് പോവുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹം പ്രാർത്ഥന എൻ്റെ കൂടെ വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.